ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ നമുക്ക് നോക്കാം. പിന്നെ ഗൾഫ് വേക്കൻസി, ഒത്തിരി ഗൾഫ് വേക്കൻസി ഉണ്ട്. എല്ലാം ഫ്രീ ആണ്, ഒരു രൂപ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. ഗൾഫൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക് പറ്റുന്ന വേക്കൻസി നോക്കിയതിന് ശേഷം അതിനനുസരിച്ച് വിളിച്ച് റെഡി ആയിക്കോളൂ. കാരണം ഒത്തിരി വേക്കൻസികളുണ്ട്. ഗൾഫ് വേക്കൻസികൾ കുക്കിങ്ങിന്റെ ഉണ്ട്, ഡ്രൈവിങ്ങിന്റെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാരോട് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. പിന്നെ നിങ്ങൾ അടുത്തറിയുന്ന ആൾക്കാരാരെങ്കിലും പാവങ്ങളായിട്ടുള്ള തൊഴിലാളികളുണ്ടാവും. കാരണം ഒരു വേക്കൻസി എവിടെ കിട്ടുക എങ്ങനെയാണെന്നൊന്നും അറിയാതെ നിൽക്കുന്നത്, നല്ല വേക്കൻസികൾ കിട്ടാതെ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്താലേ ഞാൻ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല. അല്ലെങ്കിൽ പിന്നെ നിങ്ങളെന്റെ ചാനൽ തിരഞ്ഞുകൊണ്ട് നടക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ചാനൽ തിരഞ്ഞാകുമ്പോൾ തിരഞ്ഞ് കണ്ടുപിടിച്ചുമ്പോൾ ആൾക്കാർ ജോലിക്ക് വിളിച്ച് റെഡിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ കുറേ ആൾക്കാർ കാണണല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിക്കാൻ നോക്കണം. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്നതോടുകൂടി നിങ്ങളേക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്ത് അത് കണ്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ എടുത്ത് നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാണുമ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് കാണുക. അതുപോലെ നിങ്ങളെ കമന്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ജോലികൾ ഏതാണെന്ന് വെച്ചാൽ അതൊന്ന് കമന്റ് ചെയ്യുന്നു. അതിനനുസരിച്ചുള്ള വേക്കൻസികൾ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, തുടർന്ന് കണ്ടോളൂ.